എൻ്റെ പേര് ത്രേസ്യാമ്മ ജോസ്. ഞാൻ കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി ഉടമ്പടി എടുത്തത്. മോൻ യു കെയിലാണ്. അവർ ഫാമിലിയായിട്ട് പോയിട്ട് രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ടും എൻ്റെ മോനൊരു ജോലി കിട്ടിയില്ല. മോള് ജോലിയോടുകൂടി പോയി, ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് മോൻ പോയത്. അപ്പോൾ അവനൊരു ജോലിയില്ലാതെ വിഷമിക്കുമായിരുന്നു. അപ്പോൾ അവൻ എന്നോട് എന്നും വിളിച്ചിട്ട് പറയും, മമ്മി എനിക്ക് ജോലിയില്ലാതെ വിഷമാണ്, എനിക്ക് ഡേ കെയർ ഡ്യൂട്ടി ചെയ്യാൻ എനിക്കിഷ്ടമില്ല, എനിക്ക് കെയർ നേഴ്സിൻ്റെ പണി വേണ്ട, എനിക്ക് എൻ്റെ ഫിസിയോതെറപ്പിയുടെ ജോലി തന്നെ കിട്ടണം, അതുകൊണ്ട് മമ്മി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറയും. അപ്പം ഞാൻ പറയും, മോൻ വിഷമിക്കണ്ട, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി ഇട്ട് ആദ്യത്തെ ഉടമ്പടി അവൻ്റെ കാര്യമായിരുന്നു ഞാൻ നിയോഗം വെച്ചിരുന്നത്. അത് പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി ഞാൻ ചെന്ന് എന്നും പ്രാർത്ഥിക്കും, ഉടമ്പടി അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, കാരുണ്യ പ്രവർത്തികളും ഒക്കെ ചെയ്തു കൊടുത്തു, എല്ലാം ചെയ്തു, പത്രം കൊടുത്തു, എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് ജോലി കിട്ടി. ഫിസിയോതെറപ്പിസ്റ്റായിട്ട് തന്നെ ജോലി കിട്ടി. അവനൊരു വിഷമം ഉണ്ടാകാതെ ആ ജോലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അതുപോലെ അവന് ഒരു വീട് മേടിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തിക ക്ലേശം ഉണ്ടായിരുന്നു. അപ്പോൾ ലോണിന് അപ്ലൈ ചെയ്തെന്നാൽ രണ്ട് വർഷം കഴിയാതെ ലോൺ കിട്ടുകയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ചെയ്യുന്നത്, ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ആരോടൊക്കെ എങ്കിലും വായ്പ മേടിച്ച് എൻ്റെ വീട് സ്ഥലവും പണയം വെച്ചും രൂപയുണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേന് ലോൺ അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷം കഴിയാതെ ലോൺ കിട്ടുകയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിഷമിച്ച് പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പോൾ കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച അവൻ പള്ളിയിൽ പോയി. അവനും പള്ളിയിൽ നല്ല ഇതായിട്ട് പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്, വേദപാഠം പഠിപ്പിക്കാൻ പോവുകയും എല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെസഹ വ്യാഴാഴ്ച അവൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം ദാ മെസ്സേജ് വന്നിരിക്കുന്നു, നിൻ്റെ ലോൺ പാസ്സായെന്ന്. അതുപോലെ തന്നെ പത്ത് ശതമാനം അവിടെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യണമെന്നാണ് അവരുടെ നിയമം. പക്ഷേ അഞ്ച് ശതമാനം ഡിപ്പോസിറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാത്ത വിധം, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് ഒട്ടും മതിയാകുകയില്ല. എൻ്റെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങൾ എത്ര എണ്ണമാണെന്ന് എനിക്ക് നിരത്താൻ ഇവിടെ പറ്റത്തില്ല. അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒത്തിരി ഉപകാരങ്ങൾ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതൊരിക്കലും മറക്കുകയില്ല. എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നില്ല. അതുപോലെ എൻ്റെ ബ്രദറിൻ്റെ ജോലി, എൻ്റെ ബ്രദറിൻ്റെ വീട് വീട് പണി നടക്കുമായിരുന്നു. ഒരു തടസ്സവും കൂടാതെ അത് നടക്കണമെന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു. അതും തടസ്സമില്ലാതെ തീർന്നു. പതിനഞ്ചാം തീയതി അവൻ പുര കയറി താമസമാണ്. അതും മാതാവിന് നന്ദി. അതുപോലെ എൻ്റെ മോള് എം ഫില്ലിന് പഠിച്ചുകൊണ്ടിരിക്കുക.
ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൽ, ഇപ്പോൾ സെക്കൻഡ് ഇയർ അടുത്ത ഡിസംബറിലാകുള്ളൂ. ഫസ്റ്റ് ഇയറിൽ അവൾ നല്ല മാർക്കോടുകൂടി സെവൻറ്റി സെവൻ പാ പെർസെൻറ്റോടുകൂടി മാർക്കോടുകൂടി പാസ്സായി. അതിനും ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്കെല്ലാം അമ്മ മാതാവിനും യേശു ക്രിസ്തുവിനും ഈശോയുടെ നാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി അമ്മേ മാതാവേ സ്തുതി. ഒന്നാമതായിട്ട് ഈ പത്രം കൊടുത്തു. പത്രം എല്ലാം എല്ലാവരുടെയും വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അവിടെ ഇവിടെ ഇടുകയൊന്നും ചെയ്തില്ല. പിന്നെ പാവങ്ങൾക്ക് ഒത്തിരി സഹായങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒക്കെ ചെയ്തു കൊടുത്തു. അതൊക്കെ അയൽവക്കത്തുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. സഹോദരിയുടെ സ്വന്തം മകൻ ഒരു വർഷത്തോളം വൈഫിൻ്റെ വിസയിൽ, അതായത് ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് യു കെയിൽ പോയത്.
അതുപോലെ
ബേസിക്കൽ ബേസിക്കായിട്ടൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. പക്ഷേ ഒരു വർഷമായിട്ടും യാതൊരു ജോലിയും അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല. അങ്ങനെയാണ് ഈ സഹോദരി ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് ഒരു സെപ്റ്റംബർ മാസം അവസാനം അല്ലേ, സെപ്റ്റംബർ അല്ലേ,
അല്ല ജൂലൈ ജൂലൈ
ജൂലൈ മാസം ജൂലൈ മാസം അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. എന്നാണ് ജോലി കിട്ടിയത്? ഏത് മാസമാണ്?
മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നവംബറിൽ ജോലി കിട്ടി.
ആ അപ്പോൾ ഒരു വർഷമായിട്ട് ലഭിക്കാതിരുന്ന ജോലിയാണ് മൂന്ന് മാസം.
നവംബറിൽ ജോലി കിട്ടി.
അതായത് നമുക്കറിയാം, കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയുടെ കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്. നല്ല സാലറിയോട് കൂടിയിട്ട് യു കെയിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് തന്നെ മകന് ജോലി കിട്ടിയെന്നാണ്. പിന്നെ വീടിൻ്റെ വിഷയം പറഞ്ഞു, അതായത് അത് ബ്രദറിനായിരുന്നു അല്ലേ, ബ്രദറിൻ്റെ.
ആ ബ്രദറിൻ്റെ വീട് പണി
അപ്പം അതായത് ഫൈവ് പെർസെൻറ്റേജ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ, അല്ല ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ആ വിഷയത്തിൽ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥയിൽ അത് ഫൈവ് പെർസെൻറ്റേജ് ആക്കി ചുരുക്കി അല്ലേ, കുറച്ച് അവർ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു അല്ലേ,
ആ അവിടെ കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അഞ്ച് ശതമാനം മതിയെന്ന്, പത്ത് ശതമാനമാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ അഞ്ച് ശതമാനം മതിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് വർഷം കഴിയാതെ ലോൺ കിട്ടുകയില്ലെന്ന് പറഞ്ഞത് ഒരു മാസം കഴിഞ്ഞപ്പോഴേ ലോൺ കിട്ടി. അല്ല, ഒരു വർഷം കഴിഞ്ഞപ്പോഴേ ലോൺ കിട്ടി. രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ലോൺ കിട്ടുകയുള്ളെന്ന് പറഞ്ഞു.
നമുക്കറിയാം കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെയാണ് സമയത്തിൻ്റെ മേല് പരിശുദ്ധ അമ്മയ്ക്ക് വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വെളിവാക്കുന്നതാണ് കൃപാസനത്തിൽ പങ്കുവയ്ക്കുന്ന സാക്ഷ്യങ്ങളിൽ ഭൂരിഭാഗവും. അത്തരത്തിലുള്ളൊരു സാക്ഷ്യമാണ് ഈ ത്രേസ്യാമ്മ എന്ന അമ്മ നമ്മളോട് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.